അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ശഅബാൻ മാസം സമാഗതമായാൽ നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളുമുണ്ട്. അതിൽ പത്തോളം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിഖ്യാതമായ ഒരു ഹദീസ് മനസ്സിലാക്കാം. അതിലൂടെ ഈ പറയപ്പെട്ട പത്ത് കാര്യങ്ങൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അസ്സുനനുൽ കുബ്രയിൽ രേഖപ്പെടുത്തുന്ന സ്വീകാര്യയോഗ്യമായ ഹദീസിൽ ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു തആല അൻ അദ്ദേഹം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ലം അറക തസൂമു മിൻ ഷഹ്രിൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. നബിയെ, നിങ്ങൾ ശഅബാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് പോലെ മറ്റൊരു മാസവും നോമ്പ് നോൽക്കുന്നത് ഞാൻ കാണുന്നില്ല. അത് റമളാൻ ഒഴികെയുള്ള മാസമാണ് ഉദ്ദേശമെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ റമളാൻ കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പുകൾ നോൽക്കാമല്ലോ മറ്റു മാസങ്ങളിൽ. പക്ഷേ അവിടങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിലാണ് കൂടുതൽ നോമ്പ് നോൽക്കുന്നത് ഈ സ്വഹാബിയുടെ അതല്ലെങ്കിൽ മറ്റു സ്വഹാബികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ശഅബാൻ മാസത്തിൽ കൂടുതൽ നോമ്പ് നോൽക്കുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ധാരാളമായി നോമ്പ് നോറ്റിരുന്നു. കാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി, ദാലിക ഷഹ്റുൻ, ഈ ഒരു മാസം എന്ന് പറയുന്നത് യഗ്ഫുലുന്നാസു അൻഹു, ജനങ്ങൾ ഈ മാസത്തെക്കുറിച്ച് അശ്രദ്ധയിലാകുന്നു ഇബാദത്തുകളുടെ വിഷയത്തിലും മറ്റും. ബൈന റജബ വ റമദാൻ, റമദാനിനും റജബിനുമിടക്ക്. കാരണം റജബ് മാസം എന്ന് പറയുന്നത് പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ്. റമദാനിൻ്റെ പ്രത്യേകതയും നമുക്കറിയാം. അപ്പോൾ അതിനിടയിലുള്ള ഷഅബാനിനെ പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത വഹുവ ഷഹ്റുൻ, ഈ ഷഅബാൻ മാസത്തിൻ്റെ പ്രത്യേകത അതൊരു മാസമാണ്, തുർഫഉ ഫീഹിൽ അമാലു ഇലാ റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് സൽപ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണിത്. ഫഉഹിബ്ബു, അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു അൻ യുർഫഅ അമലി വ അന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ പ്രവർത്തനങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത്, അള്ളാഹുവിങ്കിലേക്ക് ഉയർന്നു പോകുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് വളരെ വ്യക്തമാണ്, മറ്റുള്ളവർ അവഗണിക്കുകയോ അല്ലെങ്കിൽ ആളുകൾ അശ്രദ്ധമായി പോവുകയോ ചെയ്യുന്ന മാസമാണ് ശഅബാൻ. പക്ഷേ മനുഷ്യരുടെ സൽപ്രവർത്തനങ്ങൾ ഉപരിലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് ഈ ഒരു മാസം. അതുകൊണ്ട് നോമ്പുകാരനായിക്കൊണ്ട് എൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഹദീസിൽ നിന്ന് ധാരാളം പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ജനങ്ങൾ അശ്രദ്ധമാകുന്ന മാസമാണ്, അതുകൊണ്ട് തന്നെ ഞാനതിനെ കൂടുതൽ പരിഗണിക്കുന്നു എന്നാണല്ലോ. അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. സത്യവിശ്വാസികൾ ഒരിക്കലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ലാത്തതാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, വലാ തക്കും മിനൽ ഗാഫിലീൻ, നിങ്ങൾ അശ്രദ്ധ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രത്യേകിച്ചും ശ്രേഷ്ഠമായ സമയങ്ങളും മാസങ്ങളും സന്ദർഭങ്ങളും ദിവസങ്ങളും ഒക്കെ പ്രത്യേകം പരിഗണിക്കണം. നമുക്കറിയാം, ചില ആരാധനകൾ മറ്റു ചില ആരാധനകളേക്കാൾ ശ്രേഷ്ഠമായതുണ്ട്. അതേപോലെ തന്നെ ചില സന്ദർഭങ്ങളിലുള്ള ആരാധനകൾ മറ്റു ചില സമയങ്ങളേക്കാൾ ശ്രേഷ്ഠമായതുണ്ട്. അപ്പോൾ കൂടുതൽ ആരാധനകൾ സ്വീകരിക്കപ്പെടുന്ന, ആരാധനകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സന്ദർഭങ്ങളെ വിശ്വാസികൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന വലിയ സമ്മാനങ്ങളാണ്, രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്. അത്തരം സന്ദർഭങ്ങളെ പാഴാക്കുക എന്നുള്ളത് വലിയ വിഡ്ഢിത്തമായി തീരും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഈ ഒരു ഗഫലത്ത് ഒരിക്കലും നല്ലതല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും അശ്രദ്ധരാവാൻ പാടില്ല. അത് ശഅബാൻ മാസത്തിൻ്റെ കാര്യം മാത്രമല്ല, ഏതൊരു സന്ദർഭങ്ങളും സമയങ്ങളും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ലഭിക്കുന്നതിനെ പരമാവധി ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ചും ശ്രേഷ്ഠമായ സമയങ്ങളും സന്ദർഭങ്ങളും നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒരു മാസമാണ് ശഅബാൻ മാസം എന്ന് നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തത്, ജനങ്ങൾ അശ്രദ്ധമാകുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിന് കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. കാരണം മറ്റുള്ള ആളുകളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കൂടെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുക ആളുകളൊക്കെ അശ്രദ്ധമായിരിക്കുന്ന സന്ദർഭത്തിൽ നാം അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അത് അള്ളാഹുവിലേക്ക് കൂടുതൽ പ്രിയപ്പെട്ടതായിത്തീരുന്നു.
അതുകൊണ്ടുകൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മറ്റുള്ളവരെ പോലെ ആവാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിച്ചില്ല. അത്തരം സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപയോഗപ്പെടുത്തി. ആ നിലക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ, സലഫുകളിൽപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നത്, ജനങ്ങൾ അശ്രദ്ധമാകുന്ന സന്ദർഭങ്ങളിൽ, ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, രാത്രി നമസ്കാരത്തിന് കൂടുതൽ ശ്രേഷ്ഠത ലഭിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ആ സമയത്ത് മറ്റുള്ളവരൊക്കെ ഉറക്കിലായിരിക്കും. ആ സന്ദർഭത്തിലും നാം എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ അതിന് പ്രത്യേകമായ പ്രതിഫലമുണ്ട്. ആ നിലക്ക് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ നമ്മൾ ഇബാദത്തുകളിൽ മുഴുകുകയാണെങ്കിൽ അത് അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ പ്രിയപ്പെട്ടതാണ് എന്നുകൂടി നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തത്, അത്തരം സാഹചര്യങ്ങളിൽ നാം ഇബാദത്ത് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഗോപ്യമാവുകയും അത് മറച്ചുവെക്കാൻ, മറ്റുള്ള ആളുകളിൽ നിന്ന് മറച്ചുവെക്കാൻ, റിയാ ഇല്ലാതെ, മറ്റുള്ളവരെ കാണിക്കണമെന്ന ചിന്തയില്ലാതെ നമുക്ക് ആ അമല് ചെയ്യാൻ സാധിക്കുന്നു. കാരണം അങ്ങേയറ്റം ഇഖ്ലാസുള്ള ആളുകളാണ്, ആത്മാർത്ഥതയുള്ള ആളുകളാണ് മറ്റുള്ളവർ അശ്രദ്ധമാകുമ്പോഴും അമലുകളിൽ മുഴുകുന്നത്. എല്ലാവരും ചെയ്യുമ്പോൾ കൂടെ ചെയ്യുക എന്നുള്ളത് ചിലപ്പോൾ ഹൃദയത്തിൽ ഇഖ്ലാസ് ഇല്ലാത്ത ആളുകൾക്കും സാധിക്കുന്നതാണ്. എന്നാൽ ആരും ചെയ്യുന്നില്ലെങ്കിലും നാം അള്ളാഹുവിനെ ഓർക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ഇഖ്ലാസ് അതിൽ വർധനവുണ്ടാകുവാൻ അത് കാരണമായി തീരുന്നു. വളരെ ഗോപ്യമായി രഹസ്യമായി ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും നോമ്പ്. നോമ്പ് ഒരടിമക്കും അള്ളാഹുവിനുമിടയിലുള്ള രഹസ്യമാണ്. ഒരാൾ നോമ്പുകാരനാണോ എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. സലഫുകളിൽപ്പെട്ട ധാരാളം ആളുകൾ അവർ നോമ്പ് നോറ്റിരുന്നു വർഷങ്ങളോളം. പക്ഷേ കുടുംബത്തിലുള്ളവർ പോലും അദ്ദേഹം നോമ്പുകാരനാണ് എന്നറിഞ്ഞിരുന്നില്ല. അത്രമാത്രം രഹസ്യമായി ഇബാദത്ത് ചെയ്യാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. ആ നിലക്ക് ജനങ്ങൾ അശ്രദ്ധമാകുന്ന സന്ദർഭങ്ങളെ ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ അത് കൂടുതൽ ഇഖ്ലാസോടുകൂടി, നിയ്യത്തിൽ കൂടുതൽ ശുദ്ധതയോടുകൂടി ചെയ്യാൻ സാധിക്കും എന്നുള്ളതും ഇതിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു തത്വമാണ്. അതേപോലെ തന്നെ നാലാമതായി അതിൽ നിന്ന് ലഭിക്കുന്നത്, ജനങ്ങളൊക്കെ ചെയ്യാത്ത സന്ദർഭങ്ങളിൽ ഇബാദത്ത് ചെയ്യുമ്പോൾ അത് നഫ്സിന്, നമ്മുടെ മനസ്സിന് കൂടുതൽ ശ്രമകരമായ കാര്യമാണ്. കൂടുതൽ തൻ്റേടവും ക്ഷമയും മനഃശക്തിയും ആവശ്യമുണ്ട് ഒരാൾ വേറിട്ട് നിന്നുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ. കാരണം മറ്റുള്ളവരൊക്കെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയാണ് ആളുകൾക്കുണ്ടാവുക. അതിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയാണ് പൊതുവെ മനസ്സിനുണ്ടാകുന്നത്. എന്നാൽ അതിൽ നിന്നും മനസ്സിനെ പിടിച്ചു വെച്ച് ആളുകളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഞാനിത് ചെയ്യും എന്നുള്ള നിലക്കൊരു തീരുമാനമെടുക്കണമെങ്കിൽ അത് ഹൃദയത്തിൻ്റെ ശക്തിയെ സൂചിപ്പിക്കുന്നു. ആ നിലക്ക് ക്ഷമയും സഹനവും ഹൃദയത്തിന് ഇബാദത്തുകൾ ചെയ്യാനുള്ള, ശരീരത്തിനും ഇബാദത്തുകൾ ചെയ്യാനുള്ള കൂടുതൽ കരുത്തും ലഭിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, ആ നിലക്ക് ഒരാൾ ശ്രമകരമായ നിലക്ക് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അത് കൂടുതൽ പ്രതിഫലാർഹമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ അഞ്ചാമത്തെ പോയിന്റ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അമലുകൾ ഉപരിലോകത്തേക്ക് ഉയർന്നു പോകുന്ന മാസമാണ് ശഅബാൻ മാസം എന്നാണ്. എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അതല്ലാത്ത സമയത്ത് അമലുകൾ ഉയർന്നു പോകുന്നില്ലേ? ഉണ്ട്. അഥവാ അള്ളാഹുവിങ്കൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നത് മൂന്ന് നിലക്കാണ് എന്ന് ഹദീസുകളിൽ കാണാം. അതിൽ ഒന്ന്, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകൾ അള്ളാഹുവിലേക്ക് മലക്കുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത് യൗമിയൻ, ഡെയിലി സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ഉസ്ബൂഇയ്യൻ, ആഴ്ചകളിൽ സംഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അഥവാ വെള്ളിയാഴ്ചയുടെ തൊട്ട് തലേ ദിവസം മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുകയും അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് ആഴ്ചയിൽ സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു വർഷത്തിലെ മുഴുവൻ അമലുകളും അള്ളാഹുവിങ്കൽ പ്രദർശിപ്പിക്കപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ അമലുകൾ ഉപരിലോകത്തേക്ക് ഉയർന്നു പോവുക എന്നുള്ളത്, അമലുകൾ ഉയർത്തപ്പെടുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അത് ഉപരിലോകത്തേക്ക് ഉയർന്നു പോവുകയില്ല, അത് തടയപ്പെടും, അത് സ്വീകരിക്കപ്പെടുകയില്ല. എന്നാൽ നമ്മുടെ അമലുകൾ ഉയർന്നു പോവുകയും അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനം. പ്രവർത്തിക്കുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കൽ കബൂലാവുക, അള്ളാഹു സ്വീകരിക്കുക, അള്ളാഹുവിലേക്ക് ഉയർന്നു പോവുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രാധാന്യം ഈ ഹദീസിൽ നിന്ന് ലഭിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർന്നു പോകുന്നു. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി, എൻ്റെ അമലുകളും ഉയർന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ അവരുടെ പ്രവർത്തനങ്ങൾ ഉപരിലോകത്തേക്ക് ഉയർന്നു പോകുവാൻ ആഗ്രഹിക്കുകയും അങ്ങനെയുള്ള ഇഖ്ലാസോടുകൂടിയുള്ള അമലുകൾ ചെയ്യാൻ വേണ്ടി അവർ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നൊരു പാഠം കൂടി നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം ശഅബാൻ മാസത്തിൽ സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുന്നത് ഖൈറാണ്. കാരണം അള്ളാഹുവിങ്കൽ അത് പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം വളരെ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആറാമത്തത്, ശഅബാൻ മാസത്തിൽ ഈ നിലക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്നുള്ളതാണ്. കാരണം ശഅബാൻ മാസം നമുക്കറിയാം റമളാനിൻ്റെ തൊട്ട് മുമ്പുള്ള മാസമാണ്. റമളാനിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത എന്താണ്? ലൈലത്തുൽ ഖദറിലാണ് ഓരോ വർഷത്തെയും ഒരു അടിമകളുടെ ഖദറുകൾ അതെപ്രകാരമായിരിക്കണം എന്നുള്ള ആ ഒരു രേഖ മലക്കുകൾക്ക് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് അള്ളാഹു നൽകുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഓരോ വർഷത്തെയും അപ്ഡേറ്റുകൾ നടക്കുന്നത് ലൈലത്തുൽ ഖദറിലാണ്. എല്ലാ അപ്ഡേഷനുകളും നടക്കുന്നത് ലൈലത്തുൽ ഖദറിലാണ്. അത് റമളാനിലാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു വർഷത്തെ അമലുകൾ ഉയർത്തപ്പെടുന്നു. കാരണം റമളാൻ കഴിഞ്ഞാൽ പിന്നീട് തൊട്ടടുത്ത വർഷത്തതാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ നമുക്കറിയാം റമളാനിലെ അമലുകൾ വേറെ തന്നെയാണ്.
റമളാനിലെ അമലുകൾക്ക് വേറെ തന്നെ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ശഅബാൻ മാസത്തിലെ എല്ലാ അമലുകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളമായി തൗബ ചെയ്ത് മഗ്ഫിറത്തിനെ തേടിയാൽ നമ്മുടെ തൗബയും നമ്മുടെ മഗ്ഫിറത്തിനെ തേടലുമൊക്കെ അള്ളാഹുവിങ്കൽ എത്തുന്നതാണ്. അതേപോലെ തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ, വീഴ്ച വന്നു പോയിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ ധാരാളമായി നമ്മൾ ചെയ്താൽ അതൊക്കെ അള്ളാഹുവിങ്കൽ പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. ആ നിലക്ക് ശഅബാൻ മാസത്തെ അമലുകൾ കൊണ്ട് ധന്യമാക്കുവാൻ നമുക്ക് സാധിച്ചാൽ അത് വളരെ വലിയ ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഏഴാമത്തെ പോയിന്റ്, നാം റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പരിശീലനം, നോമ്പ് നോൽക്കാനും ഖുർആൻ ഓതാനും ഒക്കെ നമുക്കൊരു പരിശീലനം ലഭിക്കുന്നുണ്ട്. കാരണം ശഅബാൻ മാസത്തിൽ നോമ്പ് നോറ്റ് ശീലിച്ചാൽ അങ്ങനെ നോമ്പ് അതൊരു പതിവായി തീർന്നാൽ അത് എളുപ്പമായി തീരുകയും റമളാനിൽ പെട്ടെന്ന് നോമ്പ് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവായി തീരുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് തന്നെ റമളാനിലേക്ക് മുൻകടക്കുന്നതിന് മുമ്പായി, റമളാനിലേക്ക് കടക്കുന്നതിന് മുമ്പായി നാം നോമ്പ് നോറ്റ് ശീലിക്കുമ്പോൾ അത് റമളാനിൽ നോമ്പ് നോൽക്കാൻ എളുപ്പമുണ്ടാക്കി തീർക്കുന്നു. അതേപോലെ തന്നെ ശഅബാൻ മാസത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോഴും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുമ്പോഴും ശുദ്ധമായൊരു ഹൃദയത്തോടു കൂടി റമളാനിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു. പരിശുദ്ധമായൊരു ഹൃദയത്തോടു കൂടി അങ്ങനെ പ്രവേശിക്കുമ്പോൾ ഈമാനും ഇഖ്ലാസുമൊക്കെ കൂടുതൽ ആസ്വദിക്കാൻ കഴിയും. നമ്മുടെ പാപങ്ങൾ കാരണത്താലാണ് നമ്മുടെ സൽക്കർമ്മങ്ങളുടെ മധുരം ആസ്വദിക്കാൻ നമുക്ക് കഴിയാത്തത്. എന്നാൽ തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച് പ്രത്യേകിച്ചും നോമ്പ് നോറ്റുകൊണ്ടൊക്കെ നമ്മൾ റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരായി കൂടുതൽ ഉന്മേഷത്തോടു കൂടി ഇബാദത്തുകളുടെ മധുരം ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ റമളാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതും നമുക്ക് ശഅബാൻ മാസത്തിൽ നോമ്പുകൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എട്ടാമത്തെ പോയിന്റ്, ശഅബാൻ മാസത്തെ പലപ്പോഴും സലഫുകളിൽ പലരും ഷഹറുൽ ഖുർറ, കാരീങ്ങളുടെ മാസം, ഖുർആനോത്തുകാരുടെ മാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹബീബ് ഇബ്നു അബീ സാബിത്ത് റളിയല്ലാഹു തആല അദ്ദേഹം ശഅബാൻ മാസം വന്നാൽ അദ്ദേഹം പറയും ഹാദാ ഷഹറുൽ ഖുർറ, ഇത് കാരീങ്ങളുടെ ഖുർആനോത്തുകാരുടെ മാസമാണ്. എന്തുകൊണ്ടാണത്? നമുക്കറിയാം റമളാനാണ് യഥാർത്ഥത്തിൽ ഷഹറുൽ ഖുർആൻ. പക്ഷേ ആ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഖുർആൻ ധാരാളം ഓതിക്കൊണ്ടൊരു പരിശീലനമായാൽ റമളാനിൽ കൂടുതൽ ഖത്മുകൾ തീർക്കാൻ സാധിക്കും. കാരണം ഖുർആൻ ഓത്ത് മറ്റ് ആരാധനകൾ പോലെ തന്നെ നിരന്തരം ചെയ്യുന്നവർക്ക് വേ വേഗം ഈസിയായി തീരും. എന്നാൽ അതുവരെ ഖുർആൻ തുറന്നു നോക്കാതെ റമളാനിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അധികം ഓതാൻ കഴിയില്ല. കുറച്ച് ഓതുമ്പോഴേക്ക് പലർക്കും മടുപ്പ് വരും. എന്നാൽ ഷാബാനിലേത് പരിശ പരിശീലിച്ചാൽ, ഷാബാനിൽ തന്നെ ധാരാളം ഖുർആൻ ഓതിയാൽ പിന്നെ റമളാനിൽ ഖത്മ് തീർക്കാൻ, ഖത്മുകൾ തീർക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതൊരു എളുപ്പമായി തീരുന്നതാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ ഷാബാൻ മാസത്തിൽ കൂടുതൽ ഖുർആൻ ഓതുന്നത് നല്ലതാണ്. മാത്രമല്ല ഖുർആൻ ഓത്ത് എന്നുള്ളത് മഹത്തായ ഇബാദത്താണ്. ഷാബാൻ മാസത്തിൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതിനാൽ അവിടെ കൂടുതൽ നോമ്പും സദഖയും മറ്റു സൽക്കർമ്മങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുന്നത് ഖൈറാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത് നോമ്പ് നോൽക്കാനാണല്ലോ. എന്തുകൊണ്ടാണ് ശഅബാനിലെ നോമ്പ് അങ്ങനെ വന്നിട്ടുള്ളത്? ചില പണ്ഡിതന്മാർ പറഞ്ഞത് അഞ്ച് വഖ്ത് നമസ്കാരത്തിന് മുമ്പും ശേഷവുമായി സുന്നത്ത് നമസ്കാരങ്ങളുള്ളതുപോലെ റമളാനിലെ നിർബന്ധ നോമ്പിൻ്റെ മുമ്പും ശേഷവുമായി അള്ളാഹു സുന്നത്ത് നോമ്പുകൾ നിശ്ചയിച്ചതാണ്. ഉദാഹരണത്തിന് റമളാനിൻ്റെ തൊട്ട് മുമ്പ് ശഅബാൻ, റമളാൻ കഴിഞ്ഞാൽ ഷവ്വാലിലെ ആറ് നോമ്പ്. അപ്പോൾ അത് സുന്നത്ത് നമസ്കാരങ്ങൾ പോലെയാണ് ഫർള് നോമ്പിൻ്റെ മുമ്പേയും അതിന് ശേഷവുമായിട്ടുള്ള സുന്നത്ത് നോമ്പുകൾ. ആ നിലക്കും അതിനെ പരിഗണിക്കാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. പത്താമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അതെങ്ങനെ? ഞാൻ നോമ്പുകാരനായിരിക്കെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എൻ്റെ അമൽ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനാണ് എന്നത് റബ്ബിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പിന് മറ്റുള്ള അമലുകളേക്കാൾ പ്രാധാന്യം നൽകിയിട്ടുള്ളത്? ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, വമാ റഅയ്തുഹു ഫീ ഷഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് പോലെ മറ്റു മാസങ്ങളിൽ നോമ്പ് നോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അഥവാ സുന്നത്ത് നോമ്പുകൾ. അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന് പ്രാധാന്യം നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന് ഇത്രമാത്രം പ്രാധാന്യം നൽകാനുള്ള കാരണം? കാരണം ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് വസിയത്ത് നൽകിയത് കാണാം. നിങ്ങൾ നോമ്പ് നോൽക്കുക, അലൈക ബിസ്സിയാം ഫഇന്നഹു ലാ ഇദ്ല ലഹു. നിങ്ങൾ നോമ്പ് നോൽക്കണം, കാരണം നോമ്പിന് സമാനമായി നിൽക്കുന്ന മറ്റൊരു ഇബാദത്തില്ല എന്നാണ്. അതിലേക്ക് സൂചന നൽകുന്ന ഒന്ന് രണ്ട് ഹദീസുകൾ പറയാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൻ നാരി സബഈന ഖരീഫ. ഏതെങ്കിലും ഒരു മുസ്ലിം, ഒരടിമ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പ് നോറ്റാൽ ആ വ്യക്തിയുടെ മുഖത്തെ അള്ളാഹു എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അകറ്റുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒറ്റ നോമ്പ് കൊണ്ട് തന്നെ ഒരാൾ എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അകറ്റപ്പെടും. അത്രമാത്രം നരകത്തിൽ നിന്നൊരാളെ രക്ഷപ്പെടുത്തുന്ന അമലാണ് നോമ്പ്. എനിക്കും നിങ്ങൾക്കുമൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എങ്കിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മെ സഹായിക്കുന്ന അതുല്യമായ ആരാധനയാണ് സിയാം, നോമ്പ്. അതേപോലെ തന്നെ ഇമാം ബസ്സാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖുതിമ ലഹു ബിസിയാമി യൗമിൻ ദഖലൽ ജന്ന. ഒരാൾ നോമ്പുകാരനായിരിക്കെ മരണപ്പെട്ടാൽ അയാൾ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നോമ്പുള്ള ഒരു ദിവസമാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അയാൾക്ക് സ്വർഗം ലഭിക്കുന്നതാണ്.
സ്വർഗം ലഭിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കി തീർക്കുന്ന തുല്യതയില്ലാത്ത ആരാധനയാണ് നോമ്പ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി ശുപാർശ പറയുന്നത് ഖുർആനായിരിക്കും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും ഒരടിമക്ക് വേണ്ടി ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ്. യഖൂലു സിയാമു ഐ റബ്ബി മനഅതുഹു ത്വആമ വശഹവാതി ബിന്നഹാർ ഫശഫിഅ്നി ഫീ. നോമ്പ് പറയും, അള്ളാഹുവേ, പകൽ സമയങ്ങളിൽ ഭക്ഷണവും മറ്റു വികാരങ്ങളും ഈ വ്യക്തിക്ക് ഞാനാണ് തടഞ്ഞത്, അതുകൊണ്ട് ഇയാളുടെ കാര്യത്തിൽ എനിക്ക് ശുപാർശക്ക് അനുവാദം വേണം. ഖുർആനും പറയും, മനഅതുഹു നൗമ ബില്ലൈലി ഫശഫിഅ്നി ഫീ. ഇയാൾ രാത്രി ഉറങ്ങുന്നതിൽ നിന്ന് ഞാനാണ് തടഞ്ഞത്. ഖുർആൻ ഓതിക്കൊണ്ട് അയാൾ രാത്രി നമസ്കരിച്ചു. അങ്ങനെ ഫയുശഫഅൻ, ഖുർആനിനും നോമ്പിനും ഒരു വ്യക്തിക്ക് വേണ്ടി ശുപാർശ പറയാനുള്ള അനുവാദം അള്ളാഹു ഖിയാമത്ത് നാളിൽ നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ടി സിയാം, നോമ്പ് അള്ളാഹുവിനോട് ശുപാർശ പറയും. അപ്പോൾ അത് നോമ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ധാരാളമായി നോമ്പുകൾ വർദ്ധിപ്പിച്ചും മറ്റു ഇബാദാത്തുകൾ വർദ്ധിപ്പിച്ചും ജനങ്ങൾ അശ്രദ്ധമാകുന്ന ശഅബാൻ മാസത്തെ നാം കൂടുതൽ ശ്രദ്ധിക്കുക. നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നതിനെ ശ്രദ്ധിക്കുക. തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. മറ്റ് ആരാധനകളും വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.